യു പി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം പാവപ്പെട്ടവർക്ക് എഴുപത്തിരണ്ടായിരം രൂപ നൽകുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എങ്ങനെയാണ് ഈ തുക കണ്ടെത്തുക എന്നത് സംബന്ധിച്ച് അദ്ദേഹം യാതൊരു വിശദീകരണവും നൽകുന്നില്ല. അദ്ദേഹം ആദ്യം ഈ കാര്യം പ്രഖ്യാപിച്ചത് ഈ വർഷം ജനുവരി ഇരുപത്തിയെട്ടിനാണ്. അതായത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിലെത്തിയാൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു സർക്കാരുണ്ടാക്കിയാൽ എല്ലാ പൗരന്മാരുടെയും അക്കൗണ്ടിൽ ഒരു നിശ്ചിത തുക എത്തും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് അദ്ദേഹം ഇന്ന് കടന്നത്. പക്ഷേ ഒരുപാട് സംശയങ്ങൾ അക്കാര്യത്തിൽ ബാക്കി നിൽക്കുന്നു. എങ്ങനെയാണ് ഈ തുക കണ്ടെത്തുക, എവിടെ നിന്നാണ് ഈ തുക കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ചോദ്യം. ആ ചോദ്യം അദ്ദേഹത്തെ അദ്ദേഹം അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ചിരുന്നു, അവരുടെ യാഥാർത്ഥ്യബോധമുള്ള നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇത്തരമൊരു കാര്യം പറയുന്നത് എന്നാണ്. അങ്ങനെ ഒരു പക്ഷേ തീർച്ചയായും ശരിയായിരിക്കാം. രാഹുൽ ഗാന്ധി രാജ്യത്തെ ഏറ്റവും പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധരുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടാവും. അവരുടെ പ്രായോഗികമായ അഭിപ്രായങ്ങൾ സ്വായത്തമാക്കി അല്ലെങ്കിൽ കേട്ടതിന് ശേഷമായിരിക്കും ഇത്തരമൊരു വിശദമായ പ്രഖ്യാപനത്തിലേക്ക് കടന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ കൂടി കടന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കുടുംബത്തിന് മാസം ആറായിരം രൂപ നൽകുന്ന പദ്ധതിയാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്. പ്രതിമാസം പന്തിരായിരം രൂപയിൽ താഴെ വരുമാനമുള്ള പാവങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി. പദ്ധതിയുടെ പരീക്ഷണം അധികാരത്തിലെത്തിയാൽ ഉടൻ തന്നെ നടപ്പിലാക്കും, തുടർന്നിത് രാജ്യവ്യാപകമാക്കും. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതാണ് എന്ന് ഒരുപക്ഷെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. പക്ഷേ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ച് ഇതെങ്ങനെ എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നു. രാഹുൽ ഗാന്ധിയും അത് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അറിയാവുന്ന വലിയൊരു സാമ്പത്തിക ചിന്തയൊന്നുമില്ലാതെ സാധാരണ നമ്മുടെ ഒരു തുറന്ന മനസ്സോടുകൂടി ചിന്തിച്ചാൽ അല്ലെങ്കിൽ സാധാരണ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചുള്ള ഒരു ഉത്തരം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതായത് ധനികർ കൂടുതൽ ധനികരാകുന്നു, പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെട്ടവരാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രമാത്രം അന്തരം സംഭവിക്കുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യം സാധാരണക്കാരെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിന് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് അതിൻ്റെ പല ഗവൺമെൻറ്റുകളും പ്രായോഗികമായി ചിന്തിച്ചത്. അത് അത്തരം ചിന്തയുടെ ഫലമായിട്ടുണ്ടായ ഉണ്ടായ പദ്ധതികളാണ് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ അല്ലെങ്കിൽ സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്നൊക്കെ പറയുന്ന ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ. ഈ പദ്ധതികളുടെ ഗുണം നടപ്പിലാക്കുമ്പോൾ സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെ മുകളിലേക്ക് ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നൊക്കെയാണ് സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം. നിരവധി ക്ഷേമ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഉണ്ട്. നിരവധി പേർക്ക്, നിരവധി കുടുംബങ്ങൾ അത്തരത്തിൽ മുന്നോക്കം വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തരം സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഒരു പരാജയം അല്ലെങ്കിൽ ഒരു ഒരു പോരായ്മ എന്ന് പറയുന്നത് വളരെ വർഷം വേണ്ടി വരും ഈ ഒരു സാമൂഹ്യ പദ്ധതിയുടെ റിസൾട്ട് ഒരു ഒരാളുടെ ലൈഫിൽ അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കിട്ടാൻ. അതേസമയം ഇപ്പോൾ rahul gandhi പറയുന്നത് പോലെ തന്നെയുള്ള ഈ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൊടുക്കുന്ന ഒരു പദ്ധതി വന്നാൽ ഒരു പൗരന് വളരെ പെട്ടെന്ന് അയാളുടെ ജീവിത സാഹചര്യം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് യൂണിവേഴ്സൽ ബേസിക് ഇൻകം, സാർവത്രിക അടിസ്ഥാന വരുമാനത്തിന് വരുമാനമാണ് ഈ പറയുന്ന എഴുപ ഈ നേരിട്ട് പൗരൻ്റെ ബാങ്കിലേക്ക് ഇടുന്ന തുകയുടെ ഒരു ടേം അങ്ങനെയാണ് യു യു ബി ഐ എന്ന ചുരുക്കത്തിൽ പറയാം. ഈ യു ബി ഐയുടെ ബദലാണ് സാമൂഹ്യക്ഷേമ പദ്ധതി എന്നും പറയാം. അപ്പോൾ യു ബി ഐ നടപ്പിലാക്കുമ്പോഴുള്ള ഒരു ഗുണം പൗരന് പെട്ടെന്ന് അവൻ്റെ ജീവിത നിലവാരത്തിൽ മാറ്റം വരു വരാൻ വരുത്തുന്നു എന്നുള്ളതാണ്, മാറ്റം വരും എന്നുള്ളതാണ്. അതാണ് rahul gandhi ഉദ്ദേശിക്കുന്നത്. പക്ഷേ എത്രമാത്രം ഇത് പ്രായോഗികമാണ് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. rahul gandhi പറയുന്നത് അനുസരിച്ചാണെങ്കിൽ സാമ്പത്തിക സാമൂഹിക നിലവാരം വളരെ പെട്ടെന്ന് ഉയർന്നു കിട്ടുമെന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന കണക്കുകളനുസരിച്ച് പറയാൻ കഴിയുന്നത്. വളരെ പെട്ടെന്ന് ഇന്ത്യയുടെ ദാരിദ്ര്യം സഡനായി കുറയ്ക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ ഗുണഫലം എന്ന് പറയുന്നത് അതാണ് ഈ പദ്ധതി ലക്ഷ്യം കണ്ടാൽ. അതായത് ഇരുപത്തി അഞ്ച് കോടി കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും എന്ന് ചുരുക്കം. ഏതായാലും ആ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുടെ ജീവിതാവസ്ഥ എത്രത്തോളം മാറി മറിയും എന്നുള്ളതൊക്കെ വലിയ വിശാല അടിസ്ഥാനത്തിൽ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ പ്രാഥമികമായി ആദ്യം വന്ന പോയിന്റിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് rahul gandhi ഈ പണം കണ്ടെത്തുക? എവിടെ നിന്നാണ് ഈ പണം കണ്ടെത്തുക? എങ്ങനെയാണ് ഈ കുടുംബങ്ങളിലേക്ക് ഈ പണം എത്തിക്കുക? ഈ കുടുംബം എത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവരുടെ ജീവിത നിലവാരം ഉയരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു മെഷർമെൻറ്റ് അല്ലെങ്കിൽ ഒരു നിരീക്ഷണം വേണ്ടിവരും. അതിന് എന്ത് നടപടിയാണ് ഉണ്ടാവുക? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നിലുള്ളത്. അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് കോടി കോടി ജനങ്ങളുടെ കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയരുമോ എന്നൊക്കെയുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. ഏതായാലും ആ ഒരു നിരവധി ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, സഡൻ ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു റിസൾട്ട് കിട്ടുന്ന ഈ പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഏതായാലും കോൺഗ്രസ് വരുമ്പോൾ കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലേ ഇത്തരം പദ്ധതികൾ കോൺഗ്രസ് പ്രഖ്യാപിക്കാറുണ്ട്. ഗരീബി ഘടാവോ തുടങ്ങി നിരവധി കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അതുമായി അതിനൊക്കെ ഉപരിയായി rahul gandhi പ്രായോഗികമായി ഇതെങ്ങനെ നടപ്പിലാക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ രാജ്യം നോക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഒരു പക്ഷേ അങ്ങനെ നടപ്പിലാക്കിയാൽ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് മാത്രമേ ഇതിനെ പറയാൻ കഴിയുകയുള്ളൂ. പൂർണ്ണമായും സ്വാഗതം ചെയ്യേണ്ട പരിപാടിയാണ്. കാരണം ആ തുക വളരെ പെട്ടെന്ന് ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതത്തിൻ്റെ നിലവാരത്തെ ഉയർത്തുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാകും.